കണ്ടില്ലേ, ഈ ഇങ്ങനെ കളിക്കുന്ന സ്പോട്ടാണിത്. ഇങ്ങനെ കളിക്കുന്ന ഈ ഭിത്തി ഈ കുട്ടി ഈ സൈഡിലാണ് കളിക്കുക. ആ സൈക്കിൾ ഓട്ടിയിട്ട് കുട്ടി പോണ സ്ഥലം ഇത് കാറ്റും മഴയും വരണ്ടോന്ന് കുട്ടികൾക്ക് മുൻകൂട്ടി ഒന്നും അറിയാൻ പറ്റില്ല.
വളാഞ്ചേരി കൊട്ടാരം സ്വദേശി വാലിൽ നിസാറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് അപകട ഭീഷണി ഉയർത്തി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. വീടിനോട് ചേർന്ന സ്ഥലത്താണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കുന്ന് നിലനിൽക്കുന്നത്. ജിയോളജി വകുപ്പിന്റെ അനുമതിയോടെ ഈ കുന്നിന്റെ ഭാഗം നീക്കം ചെയ്താണ് നിസാർ വീട് പണി നടത്തിയത്. 17 സെന്റോളം വരുന്ന സ്ഥലത്താണ് നിസാറും കുടുംബവും വീട് നിർമ്മിച്ചത്. എന്നാൽ ബാക്കി വന്ന ഭാഗം അപകട ഭീഷണിയിലായതോടെ വീണ്ടും ഇവർ മണ്ണ് നീക്കം ചെയ്യാൻ അനുമതി തേടുകയായിരുന്നു. അപ്പോഴാണ് പറഞ്ഞതിലും കൂടുതൽ മണ്ണെടുത്തെന്ന് പറഞ്ഞ് ജിയോളജി വിഭാഗം പിഴയിട്ടത്. 3 ലക്ഷത്തോളം രൂപയാണ് മണ്ണെടുത്തെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ പിഴയിട്ടതെന്ന് ഇവർ പറയുന്നു.
ഇത് ഞങ്ങൾ ഈ വീട് വെക്കാൻ വേണ്ടിയിട്ടേ 18 സെന്റ് സ്ഥലം ഭൂമി വാങ്ങി. ആ വാങ്ങിയിട്ട് അതിൽ ഞങ്ങൾക്കൊരു ഒരു ഒരു മനുഷ്യന്റെ സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അപ്പൊ ആ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ കുന്നുപോലത്തെ ഒരു സ്ഥലമാണ്. അതിന് പെർമിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മഞ്ചേരിക്ക് ഇവിടുന്ന് JCBയുടെ ആൾക്കാർ ഇവളെ പെർമിഷൻ എടുത്തുതരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ അവർ പെർമിഷൻ എടുത്തുക്കണെന്ന് പറഞ്ഞിട്ട് മണ്ണെടുക്കണം എന്ന് പറഞ്ഞിട്ട് പെർമിഷൻ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവളെ അവിടെ കൊണ്ടുപോയിട്ട് ഒപ്പിടിച്ചിട്ട് പെർമിഷൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് അവർ മണ്ണെടുത്ത് തുടങ്ങി. അവർ എത്ര അളവിന് എടുക്കണെന്നുള്ളതൊന്നും ഇവൾക്കറിയില്ല, ഞാൻ അവിടെ ഇല്ലേനു. അങ്ങനെ മണ്ണെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ വീടിന്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നപ്പോൾ ആകെ ഈ സ്ഥലത്ത് നിന്ന് മാത്രമേ മണ്ണെടുത്തിട്ടുള്ളൂ. പക്ഷേ ഇവർ തന്ന പാസിനെക്കാട്ടും കൂടുതൽ മണ്ണ് കൂടുതൽ അപ്പുറത്തു നിന്നായിട്ട് എടുത്തു പോയിക്കണ്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഭിത്തി നിൽക്കണ കണ്ടിട്ട് ഇനി ഇത് ഭീഷണിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മഞ്ചേരിക്ക് ഞങ്ങൾ വീണ്ടും പാസിന് വേണ്ടിയിട്ട് ഞാനും ഇവളും കൂടെ പോയി. അങ്ങനെ പറഞ്ഞു ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചയച്ചു.
അല്ല, പാസ് റിന്യൂ ചെയ്യാൻ പോയേക്ക് അവർ തന്നില്ല.
റിന്യൂവൽ ചെയ്യാൻ വേണ്ടി ഇതൊന്നും കൂടെ ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. പിന്നെ അവർ കാണാനായിട്ട് വീണ്ടും ഞാൻ ഇവളെ കൂട്ടിയിട്ട് വീണ്ടും പോയി. അങ്ങനെ അവർ വന്നില്ല. വീണ്ടും ഞങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ ശല്യം ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ മഞ്ചേരിക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയപ്പോൾ അവർ വന്നു. അവർ വന്നിട്ട് ഇത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പാസ് ഞങ്ങൾ തന്നേക്കാട്ടി കൂടുതൽ മണ്ണെടുത്തിക്കണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫൈൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫൈൻ കെട്ടും പറഞ്ഞു.
അപ്പൊ അതിന് കെട്ടിയിട്ട് ഇനി അടുത്ത പാസ് റിന്യൂ ചെയ്തോളൂ പറഞ്ഞു.
ആ ഫൈൻ കെട്ടിയതിന് ശേഷം ഞങ്ങൾ റിന്യൂവൽ ചെയ്തു തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയാതെ ഇതിന്റെ വില്ലേജിൽ നിന്ന് പിന്നെ ഞങ്ങൾക്ക് നോട്ടീസ് വരുന്നുണ്ട്. 3 ലക്ഷത്തി എത്രയാണ്?
65,000
3,65,000 റുപ്യ ഇതിന് പെനാൾട്ടി അടിച്ചിരിക്കണ്.
ഫൈൻ.
ഇതിന്റെ ഫൈൻ ഉണ്ട്, ഇത് RR ആണ്, വീടിന്റെ നമ്പറോ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പേരിൽ ഫൈൻ അടിക്കും ചെയ്തിട്ടുണ്ട്.
ഇത് അടച്ചാലേ നമ്പർ കാര്യങ്ങളും കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീടിന്റെ നമ്പർ കാര്യങ്ങളും ഇതുവരെ കിട്ടിയില്ല.
മാത്രമല്ല ഞങ്ങൾ മണ്ണെടുത്ത് പോവും ചെയ്തിട്ടില്ല. ഇങ്ങനെ നിൽക്കുന്ന ഈ ലെവലിൽ ചെറിയ കുട്ടികൾ വീട്ടിലുള്ളതാ. അതിന് 3,65,000 രൂപ ഫൈനും തന്നിക്കുക.
വീടിന്റെ അടുക്കള ഭാഗത്താണ് അപകട ഭീഷണി ഉയർത്തി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. പ്രവാസിയായ നിസാറിന്റെ വീട്ടിൽ ഭാര്യയും 2 കുട്ടികളുമാണ് സ്ഥിരമായി താമസിക്കുന്നത്. സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ഭീതിയിലാണിവർ.
നമ്മളെ വീടിന്റെ സൈഡിലുള്ള ഒരു മൺതിട്ടയാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിപ്പോ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറാണ്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. ഇവിടെ മഴ പെയ്താലും നമ്മളും ആ ഒരു ഭയത്തോടു കൂടിയാണ് ഉറങ്ങാറുള്ളത്. നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ട് മണ്ണ് മാന്തിയ ഒരു ഏരിയ തന്നെയാണിത്. അവിടെ മണ്ണെടുത്തിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു കുറച്ച് സ്ഥലത്ത് മണ്ണെടുക്കാൻ വേണ്ടി നമ്മൾ ജിയോളജിയിൽ ചെന്നപ്പോൾ അവര് മണ്ണ് അവര് തന്നതിലധികം എടുത്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് 3 ലക്ഷത്തോളം ഫൈൻ ഇടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ട പെർമിറ്റ് അവര് ഇനി നമുക്ക് തന്നിട്ടില്ല. ഇത് നമ്മളെ ബെഡ്റൂമാണ്, കിച്ചൺ സൈഡെല്ലാം ഈ ഒരു ഏരിയയിലാണ് വരുന്നത്.
തങ്ങളുടെ വീടിനും അയൽ വീടുകൾക്കും ഭീഷണിയാകും വിധം നിൽക്കുന്ന കുന്ന് നീക്കം ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. ചെയ്യാത്ത കുറ്റത്തിന് പിഴ ഈടാക്കിയ നടപടിയിൽ പ്രയാസത്തിലായ കുടുംബം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്.
എത്ര ആൾക്കാർ ഇവിടെ അപ്പുറത്തപ്പുറത്തും കോരികള് പിന്നെ അനാഥ രീതിയിലുള്ള ഭൂമിയിൽ കോരി ഉണ്ടാക്കിയിട്ടും മറ്റ് കയ്യേറിയിട്ടും പല രീതിയിലും പോണ ആവശ്യങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അനാവശ്യമായിട്ടുള്ള. അതിനൊന്നും ഇവിടെ നോക്കാനും ഫൈനിടാനും ആളില്ല.
അധികൃതർ മണ്ണ് നീക്കം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.